ഏതായാലും ഇപ്പം നമ്മൾ മൂന്നോളം സൈനിക താവളങ്ങൾ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങൾ ഇതിന് ചുറ്റും അല്ലെങ്കിൽ ഈ പ്രദേശത്തിന് ചുറ്റും അല്ലെങ്കിൽ ഇത്തരത്തിൽ ആര് ഇടപെട്ടാലും അല്ലെങ്കിൽ ആര് ചലിച്ചാലും എന്ത് നീക്കം വന്നാലും ഉടനടി ഇടപെടത്തക്ക രീതിയിലേക്കുള്ള ഒരു സംവിധാനമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം. ഉം.
ബംഗ്ലാദേശിലെ ചോപ്ര എന്ന് പറയുന്ന സ്ഥലത്ത് ഒന്ന്, ബീഹാറിലെ കിഷൻഗഞ്ച്, ഏഹ് ധ്രൂബിയിലെ ലജിത് ബോർഫുകൾ ഫുഗൻ, ഈ മൂന്ന് സ്ഥലത്ത്.
ഉം. ഉം. ഉം.
അതായത് നമുക്ക് ആ വിഷയം, അതുപോലെ അവിടുത്തെ ഗതാഗത സൗകര്യം, ട്രെയിൻ സർവീസൊക്കെ ഒരുക്കി വളരെ കൃത്യമായിട്ട് അറിയാമല്ലോ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൂടി.
ഉം.
ഇപ്പോൾ ട്രെയിനൊക്കെ ഏത് പോകത്തക്ക രീതിയിലോ അല്ലോ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏതവസരത്തിലും ഈ ഫ്ലൈറ്റ് ഫൈറ്റർ ജെറ്റുകൾ ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്.
ഉം.
ഇപ്പം ചിക്കൻ നെക്കിൻ്റെ അവിടെ കൂടെ നമ്മുടെ ട്രെയിൻ ഗതാഗതം, അപ്പം അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതും വേറെ പല ഉദ്ദേശങ്ങളുണ്ടാകും.
ഉം. മിസൈൽ മിസൈൽ
ട്രെയിനിൽ കൂടെ ട്രെയിനിൽ നിന്ന് വിടാൻ പറ്റുന്ന മിസൈലുകൾ നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് പരീക്ഷിച്ചറിയാമല്ലോ.
പരീക്ഷിച്ചായിരുന്നു.
അപ്പം വടക്കിഴക്കൻ സംസ്ഥാനം നമുക്ക് ത്രെട്ടായിരുന്നു. ഈ ഈ പറയുന്നത് പോലെ ശത്രുക്കൾ ആക്രമിച്ചാൽ നമുക്ക് അവിടെ നിന്ന് ആക്രമിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു ഒരുക്കങ്ങൾ ആ സംസ്ഥാനങ്ങളിലെങ്ങും രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഇതൊക്കെ ശത്രുക്കൾക്ക് അല്ലെങ്കിൽ അവിടെ കടന്നുകയറ്റക്കാർക്ക് ഈ ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റ് അല്ലെങ്കിൽ ഇത്തരത്തിൽ നേരത്തെ അറിയാമല്ലോ അവിടെ അമേരിക്ക ഒരു പ്രത്യേക രാജ്യം, ബംഗ്ലാദേശിനകത്തുനിന്ന് ഇന്ത്യയുടെ കുറേ ഭാഗവും മ്യാൻമറിൻ്റെ കുറേ ഭാഗവും കൂടെ ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത.
ഉം. രാജ്യം. ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ ഇതൊക്കെ മാറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.